നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം കാനൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കെ സി അബൂബക്കർ ഹാജി സ്മാരക ട്രസ്റ്റ് അംഗങ്ങൾ പെരുന്നാൾ ദിനത്തിൽ സ്നേഹവീട്ടിലെ അന്തേവാസികൾക്ക് പുതപ്പും പെരുന്നാൾ ഭക്ഷണവും നൽകി സ്നേഹം പങ്കിട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഡോക്ടർ കമറുന്നിസ അൻവർ നടത്തുന്ന സ്നേഹവീട്ടിലെ അന്തേവാസികൾക്ക് പുതപ്പും പെരുന്നാൾ ഭക്ഷണവും നൽകി കെ സി അബൂബക്കർ ഹാജി സ്മാരക ട്രസ്റ്റ് അംഗങ്ങൾ സ്നേഹം പങ്കിട്ടു. ട്രസ്റ്റ് ചെയർമാൻ കെ ടി അബ്ദുറസാഖ് എന്ന ബാബു സ്വാഗതവും ഡോക്ടർ കെ വി ഹമീദ് റിയാസുദ്ദീൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങ് എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. Doctor Kamarunnisa Anwar, doctor Anwar, K K Riyas, Vipin Zakir, P P Nasar, Muhammad Mansoor Kanoor, K O Meharfas, Mansoor K P, Jaisal Valappilakath, Siddique, Abdul Samad V V, Arfak Kottekkad, I P Muneer, K V Haris, Shabeer Ali K O, Jafar Sharif, Moidusha Malaparambil, Salam K P എന്നിവർ സംബന്ധിച്ചു. ഷിഹാബ് പരിയാപുരം നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.